വേദനിക്കുന്നവർക്ക് തണലായി താഴത്തെപീടിക കുടുംബം പാലിയേറ്റീവ് നിധി കൈമാറി. മാറാരോഗങ്ങളാലും വാർദ്ധക്യ സഹജമായ അവശതകളാലും വീടിന്റെ നാലു ചുവരുകൾക്കുള്ളിൽ കഴിയുന്ന രോഗികൾക്ക് സാന്ത്വനമേകുന്ന പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങുമായി താഴത്തെപീടിക കുടുംബാംഗങ്ങൾ. രോഗവഴികളിൽ ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് മരുന്നും പരിചരണവും സ്നേഹവും എത്തിച്ചു നൽകുന്ന എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബം ഈ ധനസഹായം സമാഹരിച്ചത്. പാലിയേറ്റീവ് വാർഷിക ക്യാമ്പയിന്റെ ഭാഗമായി കുടുംബാംഗങ്ങൾക്കിടയിൽ നിന്നും സമാഹരിച്ച 25,500 രൂപയുടെ നിധി സൊസൈറ്റി ഭാരവാഹികൾക്ക് കൈമാറി. മരുന്നുകൾക്കും മറ്റ് ചികിത്സാ ഉപകരണങ്ങൾക്കും വലിയ തുക ആവശ്യമായി വരുന്ന ഈ സാഹചര്യത്തിൽ വേദന അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ കുറക്കാൻ ഇത്തരം കൂട്ടായ ശ്രമങ്ങൾ അനിവാര്യമാണെന്ന് ചടങ്ങിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. വീടുകളിലെത്തി പരിചരണം നൽകുന്ന ഹോം കെയർ സംവിധാനങ്ങൾക്കും രോഗികൾക്കാവശ്യമായ സാമഗ്രികൾ എത്തിക്കുന്നതിനും ഈ ഫണ്ട് പ്രയോജനപ്പെടും. വ്യക്തിപരമായ സഹായങ്ങൾക്കപ്പുറം ഒരു കുടുംബം മുഴുവനായി ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അണിചേരുന്നത് സമൂഹത്തിന് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ചടങ്ങിൽ താഴത്തെപീടിക കുടുംബാംഗങ്ങളായ ടി പി നൂറുദ്ദീൻ, ടി പി തെൽഹത്ത് master, T P Muhammad Cheripparambu, T P Fakhruddin, Edathanattukara palliative care society ഭാരവാഹികളായ മുഹമ്മദ് സക്കീറെ, റഷീദ് ചതുരാല, റഹീസ് എടത്തനാട്ടുകര, അലി എം, നജീബ് ടി കെ, അലി പി, പാലിയേറ്റീവ് പ്രവർത്തകരായ കുഞ്ഞാമ്മു ചേലേക്കാടൻ, ഫാത്തിമ പുതാനി, ആബിദ ടീച്ചർ, പാലിയേറ്റീവ് കെയർ നഴ്സുമാരായ ഫാത്തിമത്ത് സുഹ്റ, റിസ്വാന ബാബു, ഇന്ദിര വി കെ തുടങ്ങിയവർ പങ്കെടുത്തു.